ചേട്ടാ ഒരു ഫോൺ അടിക്കൂ. ഫിഷൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. എടാ നമ്മളെങ്ങനെ സജാദെ നമ്മളെങ്ങനെ ക്രോസ് ചെയ്യും? Chicken with mash potato. ഇവിടെ വേറെ ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ട്. ഇതെന്തിനാ? ഈ ട്രെയിൻ ഉണ്ടല്ലോ, ഇത് എഴച്ചിലാണ്. പൈസ വീണ് നടക്കാനുണ്ടല്ലോ. നോക്കിയേ, പഴയ ട്രെയിൻ. ഇന്ത്യയിൽ മാത്രമാണെന്ന് തോന്നുന്നു റെയിൽവേ സ്റ്റേഷനിൽ ബിയറും ലിക്കറും ഒന്നും കിട്ടാത്തത്. ഞങ്ങളങ്ങനെ ഹോട്ടലിൽ വന്ന് ബാഗ് എടുത്ത് ഞങ്ങളിപ്പോൾ ഇനി പോകാൻ പോകുന്നത്, ഇവിടെ നല്ല സോനാസ് ഉണ്ട്, ബനിയ, സോന, അങ്ങനെ പല പേരുകളിൽ പറയും. അങ്ങനെ നമ്മളിവിടെ ഒരു സോന തപ്പി പിടിച്ചിട്ടുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അൽമാട്ടി വെച്ച് ഞങ്ങളവിടുത്ത് പോയായിരുന്നു. അപ്പോൾ അവിടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തൊന്നുമില്ല, കാരണം അവിടെ ആരും തുണി ഉടുക്കത്തില്ല. അതുകൊണ്ട് എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്? അവിടെ എല്ലാവരും ഫുൾ ന്യൂഡായിരിക്കും. നമ്മൾ അണ്ടർവെയർ ഇട്ടാണ് പോകുന്നത്, കാരണം നമുക്ക് പബ്ലിക്കായിട്ട് തുണി ഉരിഞ്ഞ് നടക്കാനായിട്ട് ചമ്മലായിരിക്കുമല്ലോ. പക്ഷേ ഞാൻ ജപ്പാനിൽ പോയപ്പോൾ ഞാൻ ട്രൈ ചെയ്തായിരുന്നു ഓൺസെൻസ്. ഇവിടെ നോക്കട്ടെ എങ്ങനെയാന്നുള്ളത്. പക്ഷേ ഇവിടെ ചില സ്ഥലങ്ങളിലും സ്വിമ്മിങ് പൂൾ, അതിനകത്ത് പൂളുണ്ടാവും, അതായത് സോന ഉണ്ടാവും, പൂളുണ്ട്, അങ്ങനെ പല പല സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ചില പൂളുകളിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ കമ്പൽസറി ആയിട്ട് ന്യൂഡായിരിക്കണം എന്നൊരു ഇതുണ്ട്. ആണുങ്ങൾക്ക് സെപ്പറേറ്റും പെണ്ണുങ്ങൾക്ക് സെപ്പറേറ്റ് ഒക്കെയാണ് കേട്ടോ. ഇവരുടെ ഒരു സൗന്ദര്യത്തിൻ്റെ മെയിൻ രഹസ്യവും ഇതുപോലെയുള്ള സോനകളാണ്. കാരണം ഇവർ മിക്കവാറും ദിവസങ്ങളിൽ ഫാമിലി ആയിട്ട് വൈകിട്ട് സോനകളിൽ പോവും, എന്നിട്ട് അവിടെ സ്പെൻഡ് ചെയ്യും. പീലിങ്ങും മസാജും പിന്നെ എന്താ പറയുക, വേറെന്തൊക്കെയാണുള്ളത്, ഹോട്ട് സ്പ്രിങ്, ആ ഹോട്ട് സ്പ്രിങ് ബാത്ത്, പിന്നെ മൊറോക്കൻ ബാത്ത്, ടർക്കിഷ് ബാത്ത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേപോലത്തെ കുറേ സംഭവങ്ങളുള്ള അതൊരു വലിയ സെറ്റപ്പാണ്.
എന്തൊക്കെയുണ്ട് ട്രീറ്റ്മെന്റ്സ്.
വലിയൊരു ഹോട്ടൽ പോലെ വലിപ്പമുള്ളൊരു വലിയ സെറ്റപ്പായിരിക്കും. അപ്പോൾ ഇവിടെ അടുത്ത് ഞങ്ങൾ ഒരെണ്ണം കണ്ടുപിടിച്ചു. അതാകുമ്പോഴത്തേക്കിനും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എൻട്രൻസ് ഫീ കൊടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നാല് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സോന. തെർമ എന്നാണ് പേര്, തെർമ. ഇതെന്താ ഇൻവിക്ടസ് ഗോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ബിൽഡിങ്ങിനകത്താണ് പരിപാടി. അകത്ത് എന്തെങ്കിലുമൊക്കെ എടുത്ത് കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അയ്യോ അമ്മേ, സമയം ഇപ്പോൾ നാല് മണിയാവുന്നു. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനും നേരെ ഇരുട്ടും. നമുക്കിനി അഞ്ച് ആറ് ഏഴ് എട്ട്, നമുക്കൊരു എട്ട് മണിയാകുമ്പോഴത്തേക്കിനും റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ നാല് മണിക്കൂർ സമയമുണ്ട്. So we have time. അങ്ങനെ ഞങ്ങളകത്ത് കയറി നമുക്കൊരു ടാഗൊക്കെ തന്നു. അപ്പോൾ ഇവിടെ ഒരു ചേഞ്ചിങ് ഏരിയ ഉണ്ടാവും. അപ്പോൾ ഈ ചേഞ്ചിങ് ഏരിയയിൽ നമുക്കൊരു ലോക്കർ കിട്ടും. ഈ ലോക്കറിൽ നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം, സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം വെക്കുക. എന്നിട്ട് തുണിയെല്ലാം ഊരുക. എന്നിട്ട് എല്ലാം ഇതിനകത്ത് വെച്ചിട്ട് അകത്തോട്ട് കയറി പോവുക. നമുക്ക് പിന്നെ ഒരു ഷീറ്റ്, പിന്നെ ഒരു ടവല്, പിന്നെ ഒരു ബാത്റോബ്, ഇത്ര സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ എന്താ ഒരു പറഞ്ഞ ഷോർട്സ് വേണമെന്ന് പറഞ്ഞോ, സ്വിം ഷോർട്സ് ഉണ്ടെങ്കിൽ ഇട്ടോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ സിം ഷോട്ട്സ്.
സോ that is the പരിപാടി. അപ്പോൾ Change the dress and go inside. ഇത് സെറ്റപ്പ് സ്ഥലം കേട്ടോ. ഇവിടെ ഇവിടെ ന്യൂഡല്ല, ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും രണ്ട് ഭാഗത്തായിട്ടാണ്. പക്ഷേ മിക്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്സ് അല്ല എന്നാൽ മിക്സ് അല്ല എന്ന് ചോദിച്ചാൽ മിക്സ് അല്ല. പക്ഷേ ആരും ന്യൂഡല്ല, സ്വിം സ്യൂട്ടാണ് എല്ലാവരും. നമുക്ക് പിന്നെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ തരും. ഞങ്ങൾ പോയി പൂളിലും ടബിലും ഒക്കെ കുളിച്ചു. പിന്നെ കുറേ നേരം സോനയിലിരുന്നു. പിന്നെ ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഫുഡ് കിട്ടും, ഡ്രിങ്ക്സ് കിട്ടും, എല്ലാ സംഭവങ്ങളും കിട്ടും. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂർ മസാജിന് പോകാൻ പോവാണ്. സജാദ് സജാദ് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇവിടെ പൂളിൽ കളി.
സ്ക്രബ് സ്ക്രബും പൂളും പരിപാടികളൊക്കെ ആയിട്ട് ജസ്റ്റ് ഫൺ, that's it. കിടിലൻ എക്സ്പീരിയൻസ്. നിങ്ങൾ കസാഖിസ്ഥാനിൽ വരുമ്പോൾ ട്രൈ ചെയ്യണേ. നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്ന് അടിപൊളിയായിരുന്നു. ഞാനൊരു പാക്കേജ് എടുത്തു, സ്ക്രബും വാഷും മസാജും എല്ലാം കൊണ്ടുള്ളൊരു പാക്കേജ് എന്ന് പറയുന്നത് പൊളി. അതായത് അരമണിക്കൂർ ഓയിൽ മസാജ്, പിന്നെ ഒരു അരമണിക്കൂർ സ്റ്റീമും അങ്ങനത്തെ പരിപാടികൾ. ആദ്യം നമ്മളെ നമ്മളെ കിടത്തിയിട്ട് നമ്മളെ ഫുൾ ഉരച്ച് കഴുകും ചൂടാക്കിയിട്ട്. അതിനുശേഷം അവസാനം ഉണ്ടല്ലോ എൻ്റെ ശരീരത്ത് മൊത്തം മറ്റേ ചോക്ലേറ്റ് പൗഡറിൽ, എന്തിനു പറഞ്ഞാൽ കൊക്കോ പൗഡറാ, ആ അയ്യോ മാതിരി ചോക്ലേറ്റ്.
പൗഡർ.
ഇപ്പോഴും എൻ്റെ ശരീരത്തിൽ ഫുള്ള് ചോക്ലേറ്റ് മണമാണ്. അത് മൊത്തം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് ആക്കിയിട്ട് എൻ്റെ ബോഡി ഫുള്ള് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് അതേപോലെ കിടത്തി ഒരു ഒരു പത്തിരുപത് മിനിറ്റ് ഒരു ഒരു ഇതിൽ ഓ വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനാണെങ്കിൽ ആ മണം അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, എനിക്കിപ്പം ചോക്ലേറ്റ് കഴിക്കണം. എന്നിട്ട് എന്താ, എന്നിട്ട് അത് കഴിഞ്ഞ് കുളിപ്പിച്ച് മൊത്തം മൂന്ന് തവണ കുളിപ്പിച്ച് നമ്മളവിടെ ഫുൾ കിടത്തി അവരെ ഇങ്ങനെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സോനയിൽ പോയിരുന്ന് ഫ്രഷായി ഇറങ്ങി. ആ എന്താ സുഖമല്ലേ, അടിപൊളിയായി, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോകാനുള്ള സമയമായി. ശേ, എയർപോർട്ടല്ല, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള സമയമായി. ഓക്കെ, അപ്പൊ ചൂടത്തുനിന്ന് വീണ്ടും തണുപ്പത്തേക്ക്. ആ അയ്യോ, ടാക്സി ബുക്ക് ചെയ്താ. ഇവിടെ നിന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. എട്ട് മണിയായി, ഇപ്പം ഒമ്പത് പത്തിനാണ് നമ്മുടെ ട്രെയിൻ. എട്ടേ മുക്കാൽ എത്തുമായിരിക്കും അല്ലേ? എത്തണം, ഒറ്റപ്പറ്റാണല്ലോ എല്ലാം. അങ്ങനെ we are going to Astana railway station. Astana ഒരു അടിപൊളി സിറ്റി ആയിരുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട കുറച്ച് അട്രാക്ഷൻസ് ഒക്കെ നമ്മൾ കണ്ടു. പിന്നെ ഫുള്ള് മഞ്ഞും തണുപ്പ് സ്നോയും ആയതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല.
അസ്താനയിൽ ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ സമ്മറിൽ വരുക, വിന്ററിൽ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ, വിന്റർ എക്സ്ട്രീം തണുപ്പായിരിക്കും. സമയം രാത്രി എട്ടര. നമ്മളിവിടെ അസ്താന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അസ്താനയിൽ രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇത് അസ്താന വൺ, അസ്താന ടു എന്ന് പറയുന്നത് പുതിയ റെയിൽവേ സ്റ്റേഷനാണ്. അത് ചൈനയിലൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷൻ പോലെയാണ് എന്നാണ് സജാദ് പറഞ്ഞത്. പക്ഷേ നമ്മൾക്കിപ്പോൾ നമ്മുടെ ട്രെയിൻ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ ബസ് സ്റ്റോപ്പും പിന്നെ ധാരാളം പാർക്കിംഗ് ഏരിയയും മറ്റുമൊക്കെ ഉണ്ട്. മൊത്തം മഞ്ഞ് വീണ് കിടക്കാണ് ഫുൾ. ഏയ് അതെന്താ, പോലീസാണോ? പോലീസ് നമ്മുടെ നാട്ടിൽ ഉണ്ടോ?
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ വണ്ടി എടുത്തോണ്ട് പോടാ, വണ്ടി എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ വന്ന് അനൗൺസ്മെന്റ് ഉണ്ടോ, അതാണ് പരിപാടി. So we are going inside Astana one railway station. Welcome to Astana. നമ്മുടെ ട്രെയിനിൻ്റെ അനൗൺസ്മെന്റ് ഒക്കെ മുഴങ്ങുന്നുണ്ട് ഇവിടെ. Welcome to Astana എന്ന് പറഞ്ഞുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള രീതിയിലൊരു സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. Let's go inside. തണുപ്പ് തണുപ്പ്. ഓ, ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, ഒരു ചെറിയ കുഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ട്രെയിൻ പോകാനുള്ള സ്ഥലങ്ങളുടെയൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉണ്ടല്ലോ അല്ലേ, നമ്മൾ അൽമാട്ടിക്ക് പോകുന്ന ട്രെയിനല്ലേ, ഒമ്പത് പന്ത്രണ്ട്, Platform number two, ഒമ്പത് പന്ത്രണ്ട്.
Platform number two.
ഇവിടെ മേളിൽ ഒരു ഫാസ്റ്റ് ഫുഡ്, ഫാസ്റ്റ് ആൻഡ് ഗുഡോ അങ്ങനെ എന്താ പറഞ്ഞൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. പിന്നെ ഏതോ ഒരു ഉറഞ്ഞു നിൽക്കുന്ന ഉറഞ്ഞു നിൽക്കുന്ന ഒരു ലേക്കിൻ്റെ ഫോട്ടോ, പിന്നെ കുറേ ചിത്രങ്ങൾ, പിന്നെ കുറേ പരസ്യം, അതൊക്കെ ആയിട്ടൊരു കുഞ്ഞ് റെയിൽവേ സ്റ്റേഷൻ. ട്രെയിനിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഇവിടെ സെക്യൂരിറ്റി ചെക്ക് ഉണ്ടല്ലോ, I mean bag screening ഉണ്ടല്ലോ. അയ്യോ തണുപ്പേ തണുപ്പേ, ഇറങ്ങിയോ ഇറങ്ങിയോ. അയ്യോ ശരിക്കും പറഞ്ഞാൽ അസ്താനയില് കാര്യമായിട്ടുള്ള ഒരു വൈബൊന്നുമില്ല. പിന്നെ നമുക്ക് ഹിച്ചേക്ക് ചെയ്ത് വന്ന ആ ഒരു താമസം കാരണം നമ്മളിവിടെ, ആ ഒരു ക്ഷീണം കാരണം നമ്മളിവിടെ നിന്നാ. പഴയ ട്രെയിൻ കണ്ടോ, അതേ ലോക്കോ ഒരു ട്രെയിൻ ഒരു ബോഗിയായിട്ട് കൊണ്ടുവന്ന് പിടിപ്പിക്കുന്ന കാഴ്ചയാണത്. ഏയ് നമ്മുടെ ഇങ്ങനത്തെ ട്രെയിൻ ആയിരിക്കുമോ?
അല്ല, നമ്മളെ പുതിയത്.
പുതിയ ട്രെയിനാ? പഴയ ട്രെയിനാണ് കേട്ടോ ഇത്. കണ്ടോ നോക്കി, പഴയ ട്രെയിൻ കണ്ടോ? നമ്മുടെ നാട്ടിലെ ട്രെയിൻ പോലെ ഒന്നും അല്ല, അതിലും പഴയതാണ് കണ്ടില്ലേ. ഒരു പഴയ ഒരു സോവിയറ്റ് കാലഘട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ട്രെയിനും റെയിൽവേ സ്റ്റേഷനും ശരിക്കും അതേപോലെ അല്ലേ. ഇവിടെ ഒരു കോഫി ഷോപ്പ് ഉണ്ട്, ഇതിനകത്ത് നമുക്ക് രണ്ട് കുപ്പി വെള്ളമൊക്കെ വാങ്ങിക്കാം. വെള്ളം വെള്ളം വാങ്ങിച്ചിട്ട് പോകാം. ട്രെയിനിനകത്ത് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടാവും, ഇവിടെ ആൾക്കാരിന്ന് ഫുഡ് കഴിക്കുന്നു. എന്നാലും നമുക്ക് ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ട് പോകാം. ടസൈ ഇത് കണ്ടോ, ജോർജിയൻ മിനറൽ വാട്ടർ എന്ന്. ഈ ഇങ്ങനെയൊക്കെയാണോ Georgian mineral water? Cocktails, Coca Cola, പിന്നെ ഐസ് ടീ, പിന്നെ കുറേ ക്രോസോണ്ടും അങ്ങനത്തെ ബ്രെഡും, പിന്നെ റെഡിയായിട്ട് കഴിക്കാൻ പറ്റുന്ന ഫുഡ്, അതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏതാണ്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കടകളിൽ ബിയറും കാര്യങ്ങളൊക്കെ കിട്ടും. നോക്കി, അടിപൊളി. എന്തോരം ബിയറാ, different different type of beer. ഇന്ത്യയിൽ മാത്രമാണെന്ന് തോന്നുന്നു റെയിൽവേ സ്റ്റേഷനിൽ ബിയറും ലിക്കറും ഒന്നും കിട്ടാത്തത്. ബാക്കി എല്ലായിടത്തും റെയിൽവേ സ്റ്റേഷനിൽ ബിയറും ലിക്കറും എല്ലാം കിട്ടും. നമ്മൾ ആക്ച്വലി പുറത്തിറങ്ങിയത് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലായിരുന്നു. നമ്മൾ അകത്ത് കയറിയിട്ട് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ പോകണം. റെയിൽവേ സ്റ്റേഷനൊക്കെ നമ്മൾ ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ സെയിം അല്ലേ? ഫുള്ള് റെയിൽവേ പാളത്തിലും എല്ലായിടത്തും സ്നോ ആണ്. ദൈവമേ, ഇനി സ്നോ ക്ലിയർ ചെയ്ത് ഒക്കെയാണോ ട്രെയിൻ പോകുന്നത്? ആർക്കറിയാം എങ്ങനെയാണെന്ന്. ഇത് പുതിയ ട്രെയിനാണോ? പഴയ ട്രെയിനാ? പഴയ ട്രെയിൻ പോകുന്നതാണോ? നോക്കി, അടിപൊളി. ഇവിടെ മൊത്തം സ്നോ ആണ്, എല്ലായിടത്തും ഐസ് വീണ് കിടക്കാനുണ്ടല്ലോ. നോക്കിയേ, പഴയ ട്രെയിൻ, അടിപൊളി. അപ്പൊ ഇതാണ് നമ്മുടെ ട്രെയിൻ, ഈ കാണുന്നതാണ് നമ്മുടെ ട്രെയിൻ. ഇത് പുതിയ ട്രെയിൻ, കരഗന്ത അതിർ. ഇത് ആക്ച്വലി അസ്താനയിൽ നിന്ന് അൽമാട്ടിക്ക് പോകുന്ന ട്രെയിനാണ്. ഇത് ഇവിടെ നിന്ന് രാത്രി ഒമ്പത് മണിക്ക് വിട്ട് കഴിഞ്ഞാൽ നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അൽമാട്ടി എത്തുള്ളൂ. അപ്പൊ ഈ ട്രെയിനിൽ നമ്മൾ ഷൂ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിറങ്ങും. അത് രാവിലെ എട്ട് മണിക്ക് എത്തും നമ്മൾ. അപ്പൊ ഒരു ഓവർനൈറ്റ് യാത്രയാണ്. ഇതിനകത്ത് റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് പത്ത്. പിന്നെ ചെറിയ കോച്ചാ അല്ലേ? എല്ലാം ചെറിയ ചെറിയ കോച്ചുകളാണ് കണ്ടോ, ചെറിയ കുഞ്ഞി കുഞ്ഞി കോച്ചുകളാണ്, വലിയ നീളമുള്ള കോച്ചൊന്നും അല്ല. ഇത് ചെറിയ ട്രെയിൻ, കുഞ്ഞി ട്രെയിൻ, മോനെ കുഞ്ഞി ട്രെയിൻ, പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇതാണോ നമ്മുടേത്?
നൈസേ.
മൂന്നും നാലും.
മൂന്നും നാലുവാ. ഇതാണോ ഈ പ്രൈവറ്റ് റൂമാ?
യെസ് യെസ്.
അടിപൊളി. ഇത് പൊളിച്ച് മൂന്നും നാലും. വാവ്, ഓ ഇത് പൊളിച്ച് ഒരേ തകർത്ത് സെറ്റിൽ ആവട്ടെ. ഓ ഇത് നീ പറഞ്ഞ പോലെ തന്നെ ചൈനയിലെ സെയിം അല്ലേ? പക്ഷെ ചൈനയിലെ ട്രെയിൻ ആ സെയിം അതേപോലെ തന്നെ കണ്ടോ. ഇത് മുകളില് ഒരു ബർത്ത്, പിന്നെ ഇത് നമ്മൾ താഴത്തെ ബർത്ത്, പിന്നെ ഇവിടെ നമുക്കൊരു ടേബിളൊക്കെ ഉണ്ട്, ഒരു സൈഡ് ടേബിൾ ഉണ്ട്. ചൈന കുറച്ചും കൂടെ ലക്ഷറി ആയിരുന്നു, സോഫയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു മിറർ ഉണ്ട്, പിന്നെ പ്രൈവറ്റ് ബാത്റൂം ഉണ്ട്. തുറക്കാൻ പറ്റില്ലേ? അത് തുറക്കാത്തെ ബാത്റൂം കോമണാ?
ബാത്റൂം പോകണം.
ആ ഇത് അപ്പുറത്തെ ഇന്റർ കണക്റ്റഡ് റൂമാ, നമ്മൾ ഹോട്ടലിലെ പോലെ തന്നെ. ഓക്കെ, അപ്പൊ ഇത് എന്താ പരിപാടി എന്ന് നോക്കി കഴിഞ്ഞാല്, ആ ഇത് പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാഷ് ബേസിൻ. ഓക്കെ, അതാണ് പരിപാടി അല്ലേ? നൈസ്. പിന്നെ ഇവിടെ ചാർജർ സോക്കറ്റും മറ്റു പരിപാടികളൊക്കെ ഉണ്ട്. Okay, very good. പിന്നെ ഇവിടെ ടെമ്പറേച്ചറൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഒരു ഫയർ അലാം ഉണ്ട്. നൈസ് ആണേ, അടിപൊളി.
നമുക്ക് എല്ലാ എല്ലാ ക്ലാസ്സും ട്രെയിനൊന്ന് സ്റ്റാർട്ടായ എല്ലാ ക്ലാസ്സും പോയിട്ട് കാണിച്ചു കൊടുക്കാം.
അവിടെ മേളിലുണ്ടേ. ആ ഇത് സംഭവം കൊള്ളാം കേട്ടോ. ഞാൻ നീ പറഞ്ഞത് പ്രൈവറ്റ് ബാത്റൂം ഉണ്ടെന്നാണല്ലോ, അത് ചില ട്രെയിനിൽ ഉണ്ടാവുള്ളായിരിക്കും, ഇതിനകത്തതില്ല. എന്തായാലും കൊള്ളാം. ഇവിടെ ഒരു സാധനം വെച്ചിരിക്കുന്നുണ്ടോ, ഇത് ചവിട്ടി കയറുന്നതിന് വേണ്ടിയുള്ളൊരു കോണിപ്പടി. നൈസ്. ഇവിടെ എന്തുവാ ഇവിടെ? ഓ ടവലൊക്കെ വെച്ചിട്ടുണ്ടോ നോക്കിയേ. ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ ട്രെയിനിലൊക്കെ ഉള്ള പോലെ തന്നെ ഹാൻഡ് ടവലും പിന്നെ വേറെ എന്തോ ഒരു ടവലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വിമാനത്തിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ഇൻഫ്ലൈറ്റ് മാഗസിൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഇൻ ട്രെയിൻ മാഗസിൻ കണ്ടില്ലേ, ഇവിടുത്തെ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു മാഗസിൻ ഉണ്ട്, അപ്പോൾ അത് ഇവിടെ വെക്കാം. പിന്നെ അവിടെ ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര പ്രീമിയം ആണുള്ളത് അല്ലേ? കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. I never expected the train should be like this. ഇങ്ങനെ സൂപ്പറായിരുന്നു, അടിപൊളി, നൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂപ്പെ എന്ന് പറയുന്നത്. കൂപ്പയാണോ ക്യാബിനാണോ? ക്യാബിൻ, യെസ്, ക്യാബിൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പല ക്യാബിൻസ് ഇവിടെയുണ്ട്. അതിനകത്തൊക്കെ ആളുകളൊക്കെ വരുന്നു. ചൂടും തണുപ്പും പിന്നെ സി സി ടി വി ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ വാഷ്റൂം. യെസ്, വാഷ്റൂം. ആ കൊള്ളാലോ, നീറ്റാണല്ലോ, അടിപൊളിയാണല്ലോ, നല്ല കിഡിലം വാഷ്റൂമേ, നൈസ്. എല്ലായിടത്തും മറ്റേ സ്മോക്ക്, ഫയർ സ്മോക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള വാഷ്റൂം, നൈസ്.
അടുത്ത കമ്പാർട്ട്മെന്റിൽ തന്നെ കഫേ.
വാവ്, അടിപൊളി. എനിക്കാണെ ഫുഡ് കഴിക്കണം. സജാദ് ഞാൻ മസാജ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ച്. അപ്പൊ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള റെസ്റ്റോറൻ്റ് ആണ് ഈ കാണുന്നത്. മെനു, റെസ്റ്റോറൻറ്റിന്റെ മെനു. ഇത് ബാറല്ലേ?
Yes, restaurant
ഇതേ ബാറ്. ട്രെയിനിനകത്ത് കുപ്പിയൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ? വാവ്, നല്ല പ്രീമിയം സാധനങ്ങൾ മുതൽ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും ഉണ്ട്. സ്നാക്സ് ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, ബിയർ ഉണ്ട്, വിസ്കി ഉണ്ട്, വോഡ്ക ഉണ്ട്, എന്ത് വേണം എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ചായ, കാപ്പി, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ട്. അടിപൊളി കേട്ടോ, നൈസ്. ഫുഡ് എവിടെയുള്ള?
restaurant restaurant
restaurant ഇപ്പുറത്താ? അത് വേറെയാ? ഓ, അത് ഫുൾ മറ്റേ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പരിപാടി കേട്ടോ. ഓ, ഇത് ഒരു കോച്ച് കംപ്ലീറ്റ് ബാറ്, ഏ ഇപ്പുറത്തെ കോച്ച് കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റ്. വാവ്, അടിപൊളിയാണല്ലോ.
ഇത് പൊളിച്ചല്ലോ, ഇത് തകർത്തു. ഇത് നമ്മുടെ മറ്റേ പാലസ് ഓൺ വീൽസിലെ സെറ്റപ്പ് ഒക്കെ പോലെ തന്നെ അല്ലേ? അടിപൊളി. ഇത് പൊളിച്ചത്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ നമുക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് കിട്ടണം, എന്നാലേ നമുക്ക് അതൊക്കെ ശരിക്കും ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഏ കൊള്ളാം, അടിപൊളി. എനിക്ക് എന്തായാലും ഫുഡ് കഴിക്കണം. ചെറിയ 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 കോച്ചുകളാണ്, നമ്മുടെ നാട്ടിലെ പോലെ വലിയ കോച്ചുകളല്ല, കുഞ്ഞി കുഞ്ഞി കോച്ചുകളാണ് കേട്ടോ. അതായത് രണ്ടും മൂന്നും ക്യാബിൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കോച്ച് തീർന്നു കേട്ടോ. ഇതിനകത്ത് തന്നെ കണ്ടില്ലേ, ഇതൊരു കോച്ചാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ക്യാബിനേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ സിറ്റിംഗ് ക്ലാസ് ഉണ്ട്. പിന്നെ ഇതിപ്പോ ഈ കാണുന്നത് നാല് പേർക്ക് ഷെയർ ചെയ്യുന്ന കൂപ്പയാണ്. നമ്മൾ രണ്ട് പേരുടെ അല്ല, അതേപോലെ തന്നെ നാല് പേർക്ക് ഷെയർ ചെയ്യുന്ന കൂപ്പയാണ് കാണുന്നത്. പിന്നെ നമ്മളെ രണ്ട് പേരുടെ ഷെയർ ചെയ്യുന്ന കൂപ്പയാണ്. നൈസ്. ഇത് നമ്മുടെ ട്രെയിൻ അറ്റൻഡന്റിന് ഇരിക്കാനുള്ള ഒരു ചെയർ. പിന്നെ അകത്തും മറ്റേ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം കൊള്ളാം കേട്ടോ. കുഞ്ഞി കുഞ്ഞി കോച്ചുകളുള്ള ട്രെയിൻ, അത് ഭയങ്കര ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. കുഞ്ഞി കുഞ്ഞി കോച്ചുകളുള്ള ട്രെയിൻ, that's something new. ഇവിടെ ഏതൊരു ടീമിന് ലഗേജ് ഒക്കെ കൂടുതലായിട്ട് മൊത്തത്തിൽ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടല്ലേ ലഗേജ് കൂടുതലായിട്ട്. ഇതാണ് ഇവരുടെ ഗുഡ്സ് ട്രെയിൻ കണ്ടില്ലേ, ചരക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ കൊണ്ടുപോകാനായിട്ട്. ആ ചരക്ക് കൊണ്ടുവന്ന ട്രെയിൻ. ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് ശരിക്കും മറ്റേ റഷ്യയിൽ സൈബീരിയയിൽ ഞാൻ ട്രെയിൻ യാത്ര ചെയ്ത പോലെ തന്നെ. ഇത് മറ്റേ ചരക്ക് ട്രെയിനാണ് കേട്ടോ, ഗുഡ്സ് ട്രെയിൻ വരുന്നുണ്ട് ഒരെണ്ണം. ഹോണൊക്കെ കണ്ടില്ലേ, തണുത്ത് മരവിച്ചിരിക്കുന്ന ഹോൺ പോലെ. ചേട്ടാ ഒരു ഹോൺ അടിക്കൂ, ഒരു ഹോൺ അടിക്കൂ. മറ്റേ ഡ്യുവൽ ലോക്കോയാണ്. ആ ആ അടിപൊളി. ഞാൻ പറഞ്ഞ പുള്ളി കേട്ടു, പുള്ളി എന്നെ നോക്കി ഹോൺ അടിക്കുന്നു. കിടില ലോക്കോ. ഇത് പക്ക സോവിയറ്റ് കാലഘട്ടത്തിലെ ട്രെയിനുകൾ അല്ലേ? എന്റെ പൊന്നോ, അല്ല പഴയ ട്രെയിനുകളാട്ടോ, സ്ലോ ട്രെയിൻസ് അല്ല. നമുക്ക് ട്രെയിൻ വിട്ടിട്ട് ഫുഡ് കഴിക്കാൻ പോവാം അല്ലേ? സെറ്റ്, അടിപൊളി ട്രെയിൻ, ഇഷ്ടപ്പെട്ടു. അങ്ങനെ കറക്റ്റ് ഒമ്പത് മണി പന്ത്രണ്ട് മിനിറ്റ് നമ്മുടെ ട്രെയിൻ Astana യിൽ നിന്നും വിട്ടിരിക്കുകയാണ്. എന്താല്ലേ സജാദേ, ഏ നമ്മളിങ്ങോട്ട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കണ്ട വണ്ടിയിലൊക്കെ കയറി രണ്ട് ദിവസം കൊണ്ടാണ് അൽമാട്ടിൽ നിന്ന് ഇവിടെ വരെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നത്.
ദിവസം എടുത്ത്
തിരിച്ചിപ്പോ നമ്മള് സുഖിച്ച് അടിപൊളിയായിട്ട് പ്രൈവറ്റ് റൂം എടുത്ത് നമ്മൾ തിരിച്ച് പോവാണ്. ശരിക്കും ഈ ട്രെയിൻ അൽമാട്ടിക്ക് പോകുന്ന ട്രെയിനാണ്, ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ അൽമാട്ടി വരെ പോയിട്ട് വേണമെങ്കിൽ ബിഷ്കെക്കിലേക്ക് പോകാം. പക്ഷെ അതിന് മുമ്പായിട്ട് അൽമാട്ടിയിൽ നിന്ന് പോയാലും ഷൂ വഴിയാണോ? അല്ല,
ഷൂ അല്ല, പക്ഷെ ഈ ട്രെയിൻ എട്ട് മണിക്ക് ഷൂ എത്തി അൽമാട്ടി എത്താൻ ഒരു മണിയാവും.
ഒരു മണിയാവും. അപ്പൊ നമ്മൾ ഒരു മണിക്ക് അൽമാട്ടി എത്തിക്കഴിഞ്ഞാൽ നാളെ ബോർഡർ ക്രോസ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ നിന്ന് പിന്നെ ബോർഡറിലേക്ക് മൂന്ന് മണിക്കൂറുണ്ട്. അപ്പൊ നമ്മൾ ഷൂ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ നിന്ന് നൂറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോർഡറിലേക്ക് എത്തും, നമുക്ക് കിർഗിസ്ഥാനിലേക്ക് പോകാം. അതാണ് പരിപാടി. സജാദിന്റെ വിസ ഇപ്പോഴും കിട്ടിയിട്ടില്ല, എൻ്റെ വിസ കിട്ടിയിട്ടുണ്ട്. സജാദിന്റെ വിസ കിട്ടിയില്ലെങ്കിൽ ഞാൻ കയറും, എന്നിട്ട് സജാദ് അപ്പുറത്തോടെ കറങ്ങി ഉസ്ബെക്കിൽ വരും. അതാണ് പ്ലാൻ. അപ്പൊ നമ്മൾ ട്രെയിൻ വിട്ടു. ആഹാ, ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയല്ലോ. ഇവിടെ ആൾക്കാരൊക്കെ ആയല്ലോ. Hi, hello. ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, ഡ്രിങ്ക്സ് കഴിക്കുന്നു. റെസ്റ്റോറൻറ്റിലും ആൾക്കാരായോ, തിരക്കായോ? അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം.
So we will sit somewhere here. ഇവിടെ ഇരിക്കാം, രണ്ടുപേരല്ലേ ഉള്ളൂ, നമുക്ക് ഇവിടെ ഇരിക്കാം. എന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. വിശക്കുന്നു. സജാദ് മിടുക്കനാ. ഞാൻ എന്തായാലും മസാജ് ചെയ്തോണ്ടിരുന്നപ്പോ സജാദ് ഫുഡ് കഴിച്ച്. അപ്പൊ ഫുഡിന്റെ മെനു കൊണ്ട് തന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അല്ല ഡിന്നറാണ്. സലാഡ്, സ്നാക്സ്, സൂപ്പ്, പിന്നെ മെയിൻ കോഴ്സ്. വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. ചൈനയിലെ ട്രെയിനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു, ഇത് വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. പിന്നെ ബ്രെഡ്, ഡെസേർട്ട്, പിന്നെ കോഫി ആൻഡ് ടീ, പിന്നെ ആൽക്കഹോൾ ഫ്രീ ബിവറേജസ്, ആൽക്കഹോൾ ഇല്ലാത്ത ബിവറേജ്, പിന്നെ vodka, whisky, cognac, fizzy wine. ആഹാ, അടിപൊളി മോനെ, പൊളിച്ച്. ഇതെന്ത് സംഭവം?
ചായ.
ഉസ്ബെക് ചായ് അല്ല, സോറി, കസാക്ക് ചായ്.
അല്ല, ഉസ്ബെക് ചായയാണ്, ഉസ്ബെക് ചായയാണ് പറഞ്ഞത്.
ഏ ആണോ? ഉസ്ബെക് ചായ് വന്നു. ഏയ്, അതെന്താ ഉസ്ബെക് ചായയും കസാക്ക് ചായയും തമ്മിൽ എന്ത് വ്യത്യാസം?
ഉസ്ബെക് ചായയിൽ എന്താ, ഇതിൽ ഹണി ഉണ്ടാവും, ലെമൺ ഉണ്ടാവും, ടീ ലീഫ് ഡിഫറൻസ് ആണ്.
ആ ഓക്കെ.
കസാക്ക് ഗ്രീൻ.
ഇതെന്താ സംഭവം? പാലാണോ? ഇത് ഷുഗർ.
നമ്മളതുകൊണ്ട് അല്ല, ഷുഗറും ഹണിയും മിക്സ് ചെയ്യണം, സെപ്പറേറ്റ് തരാനുള്ളത്.
ഷുഗർ. നമ്മുടെ ഫുഡ് വന്നല്ലോ, അടിപൊളി. ഓ thank you. Soup, പിന്നെ നമ്മുടെ വെജിറ്റബിൾ സലാഡ്, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വന്നല്ലോ, അടിപൊളി. ചേട്ടാ, അവന് അവൻ അവൻ കഴിച്ചതാ, അവന് വേണ്ട. ഇത് നമ്മുടെ സ്വീ sweet and sour chicken with mash potato, അതാണ് സംഭവം. പിന്നെ ഇത് നമ്മുടെ വെജിറ്റബിൾ സലാഡ്, ഇതൊരു നൂഡിൽ സൂപ്പ്, ഇതാണ് സംഭവം. പിന്നെ നമ്മുടെ ചായ. എന്റെ നാക്ക് പൊള്ളി ഗൈസ്, സൂപ്പ് എടുത്ത് കുടിച്ചാ ഒടുക്കാത്ത ചൂട്.
ഒക്കെ ആയിരിക്കും, അല്ല ഇവിടുന്ന് കിച്ചൺ ലൈവ് കുക്കിംഗ് ആയിരിക്കില്ല.
അടിപൊളി. സജാദേ, ഇവിടുത്തെ ട്രെയിൻ ലേറ്റ് ആവോ?
ലേറ്റ് ആവാൻ ചാൻസ് ഇല്ല, കാരണം അത്യാവശ്യം നല്ല ബഫർ ടൈം ഇട്ടിട്ടാണ് ട്രെയിൻ ഓടുന്നത്.
ആണോ?
കാരണം നോർമലി ഇത്ര ടൈമൊന്നും വേണ്ട ഷൂന്ന് അൽമാട്ടി എത്താൻ.
ആ,
അതുകൊണ്ട് നല്ല നോർമലി നോർമലായിട്ട് എത്തുക.
നമുക്ക് എന്താ സംഭവം അറിയോ, ഇത്രയും നല്ല റൂമും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോ ഇത് ഇച്ചിരി ലേറ്റ് ആയാൽ മതി നമ്മളെങ്ങനെ ആഗ്രഹിക്കും അല്ലേ?
കിടന്നുറങ്ങാം.
നേരെ മറിച്ച് ജനറൽ കമ്പാർട്ട്മെന്റ് ആണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് എത്തണേ, എത്രയും പെട്ടെന്ന് എത്തണേ എന്ന് നമ്മൾ ആലോചിക്കും. Super food. അങ്ങനെ ഫുഡ് എല്ലാം കൂടെ സജാദല്ല സുഹൃത്തുക്കളെ, ഞാനാണ് ഇത് മൊത്തം തീർത്തത്. ആ സൂപ്പും ഈ സാധനമൊക്കെ അടിപൊളിയായിട്ട്, ചിക്കനൊക്കെ അടിപൊളിയായിരുന്നു, സലാഡും എല്ലാ സംഭവങ്ങളും ഞാനാണ് തീർത്തത്. സജാദ് അവിടുന്ന് ബർഗർ കഴിച്ചായിരുന്നല്ലോ. ദൈവമേ ട്രെയിൻ ലേറ്റ് ആവണേ, ദൈവമേ വഴിയിൽ മഞ്ഞ് വീഴ്ച ഉണ്ടാവണേ, ട്രെയിൻ ലേറ്റ് ആവണേ. Bro, nice food, thank you, good night. Good night. അടിപൊളി ഫുഡായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പൊളിച്ച് തകർത്ത് അടിച്ച് പൊളിച്ച് അല്ലേ? ഇവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. എല്ലാ ഫുഡല്ല, ഡ്രിങ്ക്സ് അടിയാണ് എല്ലാവരും. അല്ല, എല്ലാവരും കൂടെ ഫുഡ് ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച് ഇങ്ങനെ സെറ്റ് ആയിരിക്കുകയാണ്. അപ്പം നമ്മളിനി ഉറങ്ങാൻ പോകുന്നു. ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരട്ടെ. ട്രെയിനില് കുടിവെള്ളം വരെ വെച്ചിട്ടുണ്ട്. നോക്കി, ഇത് കണ്ടോ എന്ത് ക്ലീൻ ആണെന്ന് നോക്ക്. ട്രെയിനൊക്കെ ഭയങ്കര ക്ലീൻ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്തല്ലേ സ്വന്തം വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന പോലെ തുണിയൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറി, ഏ ബ്ലാങ്കറ്റ് ഒക്കെ എടുത്ത് സെറ്റാക്കി, ജാക്കറ്റ് ഒക്കെ അവിടെ വെക്ക്, താഴെ കിടക്കട്ടല്ലേ. യെസ്, സീറ്റ് ബെൽറ്റ് ഒക്കെ ഉണ്ടോ? ആന്നേ, സീറ്റ് ബെൽറ്റ് ഉണ്ട്. ഇവിടെ വേറെ ബ്ലാങ്കറ്റ് ഒക്കെ ഉണ്ട്. നോക്കി, ഇതെന്തിനാ? തലേണയുടെ അടി ഇരിക്കട്ടെ, കിടന്നുറങ്ങല്ലേ.
ശരി, ഗുഡ് നൈറ്റ്.
അപ്പൊ ഗുഡ് നൈറ്റ് ഗായ്സ്. ഞാൻ ഡ്രസ്സ് മാറി, സജാദ് ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ നാളെ രാവിലെ എട്ട് അമ്പതിന് ഷൂ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നു. ഷൂ അപ്പൊ രാവിലെ ഒരു എട്ട് മണിക്കെല്ലാം വെക്കാം അല്ലേ നമുക്ക് രാവിലെ. സീ ഗൈസ്, എട്ട് മണി. അപ്പ അപ്പോഴേ നേരം വെളു, വേറെ ഒന്നും കാണിക്കാനില്ലല്ലോ, ഫുൾ ഇരുട്ടല്ലേ. അപ്പൊ ഗുഡ് നൈറ്റ് ഗായ്സ്, ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നു. നാളെ രാവിലെ ഷൂ എത്തിയിട്ട് കാണാം. ഷൂ എന്ന് പറഞ്ഞ് നമ്മൾ വരും. ദേ പോയി, ദാ വന്നു ഷൂ. ഡോക്ടർ സജാദ്, താങ്കൾ എന്താണ് ചെയ്യുന്നത്?
ഞാനിപ്പോ കിടക്കാൻ പോവാണ്.
കിടക്കാൻ പോവാണോ? ഏണിയൊക്കെ വെച്ച് കോവേണിയൊക്കെ വെച്ച് മച്ചിന്റെ മേളിൽ കയറുന്ന പോലെ കയറുന്നുണ്ടോ? അയ്യോ കൊള്ളാം, പൊളിച്ച്. ഈ ട്രെയിനിലെ ഈ ഒരു ക്യാബിൻ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആക്കി. ഇതിന് രാവിലെ വീണ്ടും എടുത്തല്ല. ബാഗ് ഇവിടെ തുറന്നു വെച്ച് നോക്കി. ഇവിടെ നിക്കറ്, ഞങ്ങള് സോനയിൽ പോയപ്പം ഈ നിക്കറിട്ട് നനഞ്ഞായിരുന്നു. അപ്പൊ ഇത് ഉണക്കാനിട്ടിരിക്കുക. ഇവിടെ ഉണക്കാനിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ഹീറ്ററാ കണ്ടോ, ഇതിലിവിടെ ചൂട് കാറ്റ് വരും. സജാദേ, ഇതിന് ചൂട് കൂട്ടാൻ പറ്റുമോ?
ചൂടും ആ ടെമ്പറേച്ചർ കൂട്ടും കുറക്കും ചെയ്യാം.
നോക്കി, കൂട്ടാൻ പറ്റുമോ?
യെസ്
ഇച്ചിരി കൂട്ടിയിട്ട് തണുക്കുന്നു, നിക്കർ ഉണങ്ങണം. കൂട്ടിയാ?
Yes maximum.
yes. അപ്പൊ അത് മാക്സിമം ആക്കിയിട്ടുണ്ട്. അപ്പോ ഇതിലൂടെയാണ് കാറ്റ് ഇങ്ങനെ വരുന്നത്. ഇതാണ് നമ്മുടെ ഹീറ്റർ. അപ്പൊ നമ്മുടെ നിക്കർ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ രാവിലെ ആകുമ്പോഴത്തേക്കിനും ഉണങ്ങും. കുറച്ച് ഉണങ്ങി, ഇനി ഈ ഒരു ഭാഗം മാത്രം ഉണങ്ങിയാൽ മതി. പിന്നെ എൻ്റെ ബാഗ് ഇവിടെ വെച്ചു, സജാദിന്റെ ബാഗ് മേളിൽ വെച്ചു. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. അപ്പോ യെസ്, that's it. Sajad അല്ലാം വെച്ചോ?
യെസ്,
എട്ട് മണി,
eight thirty പോരെ?
എട്ടമ്പതിന് എത്തൂലേ ട്രെയിൻ? എട്ട് മണിക്ക് വെച്ചോ, നമുക്ക് രാവിലെ എണീറ്റ് ടോയ്ലറ്റിലൊക്കെ പോണ്ടേ.
ഓക്കെ,
എട്ട് മണി. അപ്പൊ വീണ്ടും bye guys. Good morning guys. എണീറ്റ് രാവിലെ എട്ട് മണി എട്ട് മണിയാവുന്നോ? എട്ട് മണിയായില്ലേ?
എട്ട് മണി.
എട്ട് മണിയാവുന്നു. എട്ടമ്പതിന് നമ്മളെത്തും. അപ്പോ പുറത്ത് കാഴ്ചകളൊക്കെ കാണാം. കാഴ്ചകളെന്ന് പറയാനായിട്ട് ഒന്നുമില്ല, ഇതൊക്കെ തന്നെ വിജനമായ സ്ഥലം. സ്നോ ഇല്ല, ഐസ് ഇല്ല. ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ഐസ് കുറഞ്ഞു, ഇച്ചിരി തണുപ്പ് കുറയുമായിരിക്കും. ഈ ട്രെയിൻ ഉണ്ടല്ലോ, ഇത് എഴച്ചിലാണ്, ഭയങ്കര എഴച്ചിലാണ്. വളരെ പതുക്കെയാണ് പോകുന്നത്. ഇതിന്റെ നമ്മൾ നേരത്തെ കണ്ട സാധാരണ പഴയ ട്രെയിൻ എന്ന് പറയുന്നത് ഇതിലും പഴ പതുക്കെയാണ് പോകുന്നത്. ഇവിടെ രണ്ട് ട്രാക്കുണ്ട്. എപ്പോഴും ഒരു ഗുഡ്സ് ട്രെയിൻ ഇഷ്ടം പോലെ ക്രോസിങ്ങിൽ ഇങ്ങനെ പോകുന്ന കാണാം. ഇവിടെ പാസഞ്ചർ ട്രെയിനുകളെക്കാട്ടി കൂടുതൽ ഗുഡ്സ് ട്രെയിനുകളാണ്. ഞാൻ എണീറ്റ് ഡ്രസ്സൊക്കെ മാറി ബാഗൊക്കെ പാക്ക് ചെയ്ത് റെഡി ആയി ഇറങ്ങാൻ വേണ്ടി ഇരിക്കണം. നമ്മളൊരു തേർട്ടി ട്വൻറ്റി തേർട്ടി മിനിറ്റ്സിലെത്തും. നല്ല ട്രെയിനാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ട്രെയിന്, നല്ല ഫ്രഷ് ബാത്റൂം, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ബാത്റൂം, ടോയ്ലറ്റൊക്കെ അടിപൊളി, എവറിത്തിങ് is good. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു ട്രെയിൻ യാത്രയ്ക്ക് നമുക്ക് ഒരാൾക്ക് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ് ആയത്.
എനിക്കൊന്ന് ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ അല്ലേ, ആയിരം കിലോമീറ്ററിനടുത്തുണ്ട്. അത് മൂവായിരത്തി എണ്ണൂറ് രൂപ ആയത് ഈ ഒരു വി ഐ പി കോച്ച് എടുത്തുകൊണ്ടാണ്. നോർമൽ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ നാട്ടിലെ പോലെ തന്നെയുള്ള സെയിം റേറ്റ് ആണ്. ഇവിടെ ശരിക്കും ഉണ്ടല്ലോ ട്രെയിനിനെക്കാട്ടി ഫാസ്റ്റ് ഡ്രൈവ് ചെയ്ത് പോകുന്നതും ബസ്സിൽ പോകുന്നതാണ്, ബൈ റോഡ് പോകുന്നതാണ്. കാരണം ആയിരം കിലോ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ കൊണ്ട് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് തീർക്കാൻ പറ്റും. കാരണം അത്രയും നല്ല റോഡാണ്, വിജനമായിട്ടുള്ള റോഡുകളാണ്. അപ്പോൾ ട്രെയിൻ കുറച്ച് സ്ലോ ആണ്. അത് മാത്രമല്ല ട്രെയിൻ ചുറ്റി കറങ്ങിയാണ് വരുന്നത്. നമ്മുടെ ബൽക്കഷ് ലേക്ക് അവിടെ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അതിനെ ചുറ്റി കറങ്ങിയാണ് അൽമാട്ടി അസ്താനയ്ക്കുള്ള ട്രെയിൻ റൂട്ട് കിടക്കുന്നത്. പിന്നെ ഷൂ വഴിയൊക്കെ കറങ്ങി തിരിഞ്ഞ് പോകുന്നതുകൊണ്ടാണ് കുറച്ചധികം ടൈം എടുക്കുന്നത്. അങ്ങനെ എഴഞ്ഞ് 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 എത്ര നേരമായിട്ട് എഴഞ്ഞുകൊണ്ടിരിക്കാത്തറിയോ, നമ്മളങ്ങനെ നമ്മുടെ ഷൂ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോഴും ഉണ്ടല്ലോ നമ്മുടെ ഈ പഴയ സോവിയറ്റ് കാലത്തെ ട്രാക്കുകളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ്. പണ്ട് ഈ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളായ കസാക്ക്, നമ്മൾ പോകാൻ പോകുന്ന കിർഗിസ്ഥാന്, ഉസ്ബെക്കിസ്ഥാന്, തജിക്കിസ്ഥാൻ, ഇതെല്ലാം സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നല്ലോ. ആ തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടങ്ങളിലാണ് ഈ രാജ്യങ്ങളെല്ലാം സ്വാതന്ത്ര്യം കിട്ടി ഉണ്ടായത്. ഇപ്പൊ ബിഷ്കെക്കിൽ നിന്ന് ഉസ്ബെക്കിലേക്ക് പോകുന്ന റെയിൽവേ റൂട്ട് തജിക്കി കൂടെ കയറി പോവും, ഏഹ് കസാക്കി കൂടെ കയറി പോവും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. കാരണം പണ്ടൊറ്റ രാജ്യമായിരുന്നല്ലോ, ഇപ്പോഴല്ലേ പുതിയ രാജ്യങ്ങൾ വന്നത്. അപ്പൊ അപ്പൊ ഇപ്പം പുതിയ ആ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ബോർഡർ ക്രോസിംഗ് ഒക്കെ ഇഷ്ടം പോലെ വരും. അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോകുന്നു. ടാറ്റ റൂം. അയ്യോ, ഇതെന്താ സംഭവം? ഞാൻ വിചാരിച്ചു ഹോൺ അടിക്കുകയാണെന്ന്. അല്ല. Okay, so let's get down. അങ്ങനെ നമ്മൾ ഷൂ സ്ഥലത്ത് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ പുറത്ത് മഴയൊക്കെ പെയ്ത് കിടക്കുകയാണ്, പക്ഷേ തണുപ്പ് കുറവുണ്ട്. ഇതൊക്കെ മെയ്ഡ് ഇൻ കസാക്കിസ്ഥാൻ കോച്ചുകളാണ്. മെയ്ഡ് ഇൻ കസാക്കിസ്ഥാൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ പോക സഞ്ചരിക്കാൻ സാധിക്കുന്ന കോച്ചുകളാണ് ഇവർ പുതിയതായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ആ ട്രെയിനിലെ അറ്റൻഡറും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാവരും പൊളിയായിരുന്നു. ഇതെന്തുവാ ഇത്?
നമ്മുടെ നാട്ടിൽ ഉഴുന്ന് വടയല്ലേ റെയിൽവേ സ്റ്റേഷനിൽ
നമ്മ ഇത് ഈ നമ്മുടെ അവിടെയൊക്കെ ഉഴുന്നുവട, സമോസ, കട്ട്ലറ്റ്. ഇവിടെ കണ്ടോ ഫിഷൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്.
Манты, пирожки, манты бар. Манты, манты, пирожки бар.
അടിപൊളി. ഇതിങ്ങനെയാടാ കഴിക്കുന്നത് സജാദെ? ഏ
Манты, пирожки. Ребята, пирожки, манты.
വേണ്ട.
Хорошо, да, снимаем.
ആ മീൻ എങ്ങനെ കഴിക്കുന്നത്? അതും തണുത്തുറഞ്ഞിരിക്കുന്ന മീൻ ലൈവായിട്ട് എങ്ങനെ കഴിക്കും?
Вы это не снимайте, это тикток не пускайте, тикток.
ഇല്ല, വേണ്ട, നോ നോ thanks. അതെങ്ങനെ കഴിക്കുക? ദൈവമേ, അതാണ് കസാക്കിസ്ഥാൻ. നോക്കൂ, വേറെ ലെവൽ. എന്തായാലും എനിക്കിവിടുത്തെ ഈ ട്രെയിനിലെ സ്റ്റാഫിൻ്റെ യൂണിഫോം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമാണ്, നല്ല യൂണിഫോം. അവർ ആ തൊപ്പിയൊക്കെ വെച്ചിങ്ങനെ ക്യൂട്ടായിട്ട് നിൽപ്പുണ്ട്.
Манты бар, манты. Воды, напиток.
ഇവിടെ നൂഡിലും സോഫ്റ്റ് ഡ്രിങ്കും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഒരു റൂം എടുത്തൊന്ന് ഫ്രഷ് ആവണം എവിടെയെങ്കിലും പോയിട്ട്. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഷേവൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് നമുക്ക് ഇറങ്ങണം. എന്നിട്ട് ടാസ്കി എടുത്ത് നമ്മൾ നേരെ ബോർഡറിലേക്ക് പോകും. അതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. കുടയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. ഈ ട്രെയിൻ ഇവിടെ കുറേ നേരം സ്റ്റോപ്പുണ്ടോ?
മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്.
Thirty five minutes thirty five minutes stop ഉണ്ടെന്ന്.
yes,
അപ്പോൾ ഇതെങ്ങനെ അങ്ങോട്ട് കടക്കുന്നത്? ട്രെയിനിൻ്റെ മുന്നിൽ കൂടെ പോയി ക്രോസ് ചെയ്യണോ? അങ്ങനെ പറഞ്ഞേ. ഇതും നമ്മൾ വന്ന സെയിം റൂട്ടിലേക്ക് പോകുന്ന ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ. കരകന്ത അൽമട്ടി, കരകന്ത അൽമട്ടി. ഇത് ഇത് രാവിലെ ബ്രെഡ്, ക്രൊസോണ്ട്, അങ്ങനെ എന്തോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വരുന്നുണ്ട് ആൾക്കാർ. ട്രെയിനിൻ്റെ ഹോണൊന്നും ഒരു സുഖമില്ല. ഇതെന്നാൽ ഇവരുടെ കണക്ടിവിറ്റി കണ്ടില്ലേ? നമ്മൾ രണ്ട് കോച്ചുകൾ, ചെറിയ ചെറിയ കോച്ചുകളാണ്, എന്നിട്ട് അത് തമ്മിൽ ഇങ്ങനെയാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ? നമ്മുടെ നാട്ടിലെ പോലെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന ടിപ്പിക്കൽ ട്രെയിനുകളെ പോലെ അല്ല, വേറൊരു തരത്തിലുള്ളൊരു കണക്ടിവിറ്റിയാണ്. ഇതിൻ്റെ ടെക്നിക്കൽ ടേംസ് എനിക്കറിയില്ല എന്താണെന്നുള്ളത്, അത് നോക്കേണ്ടിയിരിക്കുന്നു. ഉണ്ടോ, ഇങ്ങനെയാണ് ട്രെയിനുകളുടെ കോച്ചുകൾ തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നോർമൽ ക്ലാസ്.
ആ ഇത് നമ്മുടെ നോർമൽ സീറ്റിംഗ് കമ്പാർട്ട്മെൻറ്റ്, അതായത് നമ്മുടെ വന്ദേ ഭാരതിലെ എക്സിക്യൂട്ടീവ് ക്ലാസ് പോലെയുള്ള സംഭവങ്ങൾ. ഇത് മത്സ്യം, ഇത് എന്തോ ചെയ്ത് മണം നാറ്റം, അതായത് ഉണക്കിയതാണോ എന്താ മനസ്സിലാവുന്നില്ല. പക്ഷെ ഇതെങ്ങനെ ഇവർ വാങ്ങിച്ച് കഴിക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. ഉണ്ടല്ലോ നോക്കി, ഇതെങ്ങനെ ഇവർ വാങ്ങി കഴിക്കും? ഉണ്ട്, കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഫിഷ് എങ്ങനെയാണോ കഴിക്കുന്നത്? എടാ നമ്മളെങ്ങനെ സജാതെ നമ്മളെങ്ങനെ ക്രോസ് ചെയ്യും?
ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് പോണം, ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് പോണം ലെഫ്റ്റ്.
ഏ ആണോ? അങ്ങനെയാ ചോദിച്ചേ?
ചോദിച്ചോ?
അത് ശരി. അപ്പൊ ഇവിടെ മറ്റേ ഇതില്ലേ, ഇത് എവിടെയാ കൊണ്ട് നിർത്തിയേക്കുന്നത്? നടുക്ക് എവിടെയാണല്ലോ കൊണ്ട് നിർത്തിയേക്കുന്നത്? ആ അടിപൊളി. ഈ ട്രെയിൻ പോയിട്ട് നമുക്ക് അപ്പുറത്തോട്ട് പോകണം, മനസ്സിലായോ? അടിപൊളി. ട്രെയിൻ പോയി നമുക്കിനി ഇവിടുന്ന് ക്രോസ് ചെയ്താൽ പോരെ? അടിപൊളി. ഇങ്ങനെയാണ് ക്രോസ് ചെയ്ത് പോകേണ്ടത് കണ്ടോ. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, വൈബ് എനിക്ക് ഇഷ്ടപ്പെട്ടു. സംഭവം പൊളിച്ച്. ഓരോരോ നാട്ടിൽ ഓരോരോ രീതിയിലാണല്ലോ ട്രെയിൻ പരിപാടികളൊക്കെ. ട്രെയിൻ വല്ലതും വരുന്നുണ്ടോ നോക്കട്ടെ. കേട്ടോ, പഴയ ട്രെയിനിൻ്റെ കോച്ച് കിടക്കുന്നുണ്ടോ നോക്കി. ഇത് നമ്മുടെ സാധാരണ കോച്ചാണ്, നമ്മൾ ടിപ്പിക്കൽ കോച്ചാണ്. പക്ഷേ പുതിയത് വേറെന്തോ ടെക്നോളജിയിൽ അവർ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് ഉറപ്പാണ് ആ സോവിയറ്റ് കാലഘട്ടത്തെ സെയിം സാധനം. ഉഫ്. ഇങ്ങനത്തെ ട്രെയിൻ ഇപ്പോഴും ഉണ്ടോ സജാദ്?
ആ ശരിക്കും ഫാസ്റ്റ് ട്രെയിനിന്റെ നമ്പേഴ്സ് കുറവാണ്, ഇതാണ് കൂടുതൽ.
ഓ, അത് പറ്റുമെങ്കിൽ ഒന്ന് കയറായിരുന്നു എവിടെയെങ്കിലും. പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട്.
Куда едете, брат? Такси.
ഓ, ടാക്സിയാണല്ലേ?
കൊറതായി സ്കൂൾ.
നമുക്ക് വേറെ പുറത്തിറങ്ങിയിട്ട് നോക്കിയാൽ പോരെ?
നമുക്ക് നോക്കാം, ഒന്ന് വൈബാക്കിയിട്ട് പോവാം.
Это, слушай, подожди.
ആ പറയട്ടോ.
ഇവിടെ തന്നെ എടുത്തിട്ട് പോയിട്ട് ഇവനെന്തിനാ കഷ്ടപ്പെടുന്നത്? Говорит на по-русски, я знаю.
Знаешь, да?
Да.
Там спринт, спринт есть. А чем ты
നീ എന്തിനാടാ ട്രാൻസ്ലേറ്റ് ചെയ്ത് കഷ്ടപ്പെടുന്നത്? ഞാൻ റഷ്യൻ സംസാരിക്കുമല്ലോ എന്ന് സജാദ് പറയും. ആണോ? എന്നെ പിന്നെ എന്തിനാ കഷ്ടപ്പെടുത്തിയത്? ഇനി അവര് തമ്മിലായി.
ആ ഇവിടെ നമ്മൾ Astana ന്ന് ഇങ്ങോട്ട് വന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ സ്വർഗം കിട്ടിയ പോലെ. കാരണം ഈ ജാക്കറ്റൊന്നും ഇടാൻ പറ്റത്തില്ല, ഇത് തൊപ്പില്ലാതെ അവിടെ നിൽക്കാൻ പറ്റില്ല. എന്ത് തണുപ്പായിരുന്നു എൻ്റെ അമ്മേ. മൈനസ് പത്തും പതിനഞ്ചും വരെയൊക്കെ പോയി. അവിടെ വിൻ്ററിൽ മൈനസ്, അതായത് വിൻ്റർ തുടങ്ങി ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കിനും മൈനസ് മുപ്പത് നാൽപ്പതൊക്കെ വരുമെന്ന്. എൻ്റെ അമ്മോ, ആലോചിക്കാൻ വയ്യ. ഫ്രോസ്റ്റ് ബൈറ്റ് വരെ സംഭവിക്കും അല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ കാര്യത്തിൽ ടാക്സിക്കാരനെ ഒന്ന് ഡീൽ ചെയ്ത് സെറ്റാക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടത്. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് ഇതുപോലെയുള്ള കുറച്ച് കടകളുണ്ട് കണ്ടോ, കുഞ്ഞു കുഞ്ഞു ക്യൂട്ട് കടകൾ. അതിനകത്തൊക്കെ അമ്മൂമ്മമാരിരുന്ന് കച്ചവടം ചെയ്യുന്നു. ഹേയ്, അത് കൊള്ളാമല്ലേ. ഇവിടെ പ്ലാറ്റ്ഫോമുകളൊന്നുമില്ല. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ ബിൽഡിങ്. ബിൽഡിങ്ങിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് വന്ന് ട്രെയിനിൽ കയറി പോകുന്ന പരിപാടിയാണ് ഇവിടെ. ഷൂ എന്ന് പറയുന്നത് ഷൂ ആയല്ലോ. ഷൂ ചൂ ചൂ ആ ചൂ എന്നാണ് ഇവർ പറയുന്നത്. ആ ചേട്ടൻ നമ്മളെ വിടുന്നില്ല. സജാദ് എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം അല്ലേ. പുറത്തിറങ്ങി ഇറങ്ങുമ്പോഴും ബാഗ് സ്കാൻ ചെയ്യണം അല്ലേ. യെസ്, ചെറിയ കുഞ്ഞ് സ്റ്റേഷനാട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ബോർഡറിലേക്ക് പോകണം. നൂറ് കിലോമീറ്റർ ഉണ്ട്. ഭയങ്കര മോശം റോഡാണെന്നാണ് അവർ പറഞ്ഞത്. ബോർഡറിലേക്ക് ഷെയർ ടാക്സി ഒക്കെ കിട്ടുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബോർഡറിൽ പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് റൂം എടുത്ത് ഫ്രഷ് ആകാൻ എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ബാക്കി നമ്മൾ കിർഗിസ്ഥാനിൽ കയറുന്ന വീഡിയോ നമുക്ക് നാളെ കാണാം. ഓക്കെ, സെറ്റല്ലേ? കിർഗിസ്ഥാനിൽ കയറുന്ന വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. നമ്മുടെ അടുത്ത രാജ്യം, എൻ്റെ പുതിയ രാജ്യം, ഞാൻ എൻ്റെ നാൽപ്പത്തി ആറാമത്തെ രാജ്യമാണ് Kyrgyzstan. Okay, see you guys, bye bye. അയ്യോ, ബൈ പറയുന്നതിന് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങളെ വീഡിയോ കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ടി വി കാണുന്നവരൊക്കെയാണെങ്കിൽ മൊബൈൽ എടുത്തൊന്ന് കമൻറ്റ് ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ പറയണേ, സെറ്റാവണം. Okay, bye.